അപ്പോൾ Tastes of kottayamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓണം വരവായി. ഏ അപ്പം ഈ Tastes of kottayamത്തിൻ്റെ ആദ്യത്തെ ഓണമാണിത്. അപ്പം ഞാൻ എൻ്റെ എല്ലാ എന്നെ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അഡ്വാൻസായിട്ട് നേരുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം ഭയങ്കര ഗംഭീരമായിട്ട് നടത്താനാണ്. കാരണം ആദ്യത്തെ ഓണമാണ്. നമ്മുടെ ചാനലിൽ ഞാൻ എന്നാ നമ്മുടെ ഓണസദ്യയുടെ എല്ലാ വിഭവങ്ങളും വളരെ എളുപ്പത്തിൽ, കാരണം നമ്മുടെ ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ ആളുകളൊക്കെ കുറവാണ്. പണ്ടെന്നൊക്കെ വെച്ചാൽ അച്ഛനെ, അമ്മ, നമ്മുടെ കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഓണത്തിൻ്റെ തലേന്ന് തൊട്ടേ വരും, പച്ചക്കറി അരിയാനും ഒക്കെ ഭയങ്കര ബഹളമായിരിക്കും. നമുക്കൊക്കെ അതൊക്കെ ഈസി ആയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആകെ വീട്ടുകളിൽ ഉണ്ടാക്കാനുള്ളത് വീട്ടിലെ നമ്മുടെ ഗൃഹനാഥ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമുക്ക് പെട്ടെന്ന് ഓണസദ്യ പെട്ടെന്ന് അതിനുള്ള കുറച്ച് ട്രിക്കുകളുമായിട്ടാണ് വന്നത്. ഈസി ആയിട്ട് നമുക്ക് ഓണസദ്യ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ അത്തം മുതൽ നമ്മുടെ വീഡിയോകൾ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ വീഡിയോകൾ കാണണം. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളെ ഞാൻ അറിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീഡിയോസുകൾ ഫേസ്ബുക്കുകളിലും നമ്മുടെ ഇൻസ്റ്റയിലും കൂടി ഇടുവാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ പേജുകൾ ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായ ഒരു അംഗീകാരം ഉണ്ടാകണം എനിക്ക്. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു ഒരു ആത്മാർത്ഥതയാണ് ഞങ്ങളെയൊക്കെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി Tastes of kottayamത്തിൻ്റെ ഓണം അഡ്വാൻസായിട്ട് ഓണാശംസകൾ ഞാൻ നേരുകയാണ്. അപ്പം നം ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മുടെ പച്ചടിയും കിച്ചടിയുമാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പം അപ്പം നമ്മുടെ അത്തത്തിനന്ന് ഞാൻ നിങ്ങൾക്ക് തന്ന വിഭവമാണിത്, പച്ചടിയും കിച്ചടിയും. ഇത് ഞാൻ രണ്ടും ഒരേ സമയം ഉണ്ടാക്കിയതാണ്. ഞാനത് ആദ്യമേ പറഞ്ഞോളാം, നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ഓണസദ്യ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ഈ പച്ചടിയും കിച്ചടിക്കും പെട്ടെന്ന് തയ്യാറാക്കാം, ഒരേ സ്റ്റൗവിൽ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കാം. കാരണം വെച്ചാൽ ഇതിനെ രണ്ടിൻ്റെയും കൂട്ട് ഒന്നാണ്. കിച്ചടിക്ക് വറുത്ത് ചേർക്കണമെന്നും പച്ചടിക്ക് നമുക്ക് വറക്കാതെ ആണ് ഉണ്ടാക്കണമെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കണം. പിന്നെ പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റായിലും ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ Tastes of kottayam എന്നുള്ള പേരിൽ തന്നെയാണ്, കോട്ടയത്തിൻ്റെ തനതായ രുചിയെ. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ അത്തം തൊട്ട് പത്ത് വരെയുള്ള നമ്മുടെ ആ രുചി എല്ലാവരും കാണണം. അത് ഈ പെട്ടെന്നുണ്ടാക്കാനായിട്ടുള്ള നുറുക്ക് വിദ്യകളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ട, ഞാൻ ഇതെങ്ങനെയാണ് ഞാൻ ഈ പച്ചടിയും കിച്ചടിയും ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് കാണാം.
ആ അപ്പം നമ്മൾ വേണ്ട ബീട്രൂട്ട് പച്ചടിയാണ് ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ വേണ്ട ബീട്രൂട്ട് ദേ ചതുര കഷ്ണത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കിച്ചടിക്ക് ഞാൻ വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. കിച്ചടിക്ക് സാധാരണ പാവയ്ക്കായോ വെണ്ടയ്ക്കായോ എടുക്കാവേ. അപ്പോൾ അത് രണ്ടും എടുക്കുമ്പോഴും നമ്മൾ തീർത്ത് നൈസായിട്ട് അരിഞ്ഞു വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതേണ്ട നമ്മുടെ ഈ പച്ചടിക്കുള്ളതും കിച്ചടിക്കുള്ള രണ്ട് പച്ചക്കറിയും നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഇതുപോലെ കണ്ടില്ലേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി ബീട്രൂട്ട് പച്ചടി വെക്കാൻ വേണ്ടി ബീട്രൂട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് പൊടിയായിട്ട് കൊത്തി അരിഞ്ഞും ബീട്രൂട്ട് പച്ചടി വെക്കാം. ഇത് ഞാനിപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബീട്രൂട്ട് തേണ്ട ഇതുപോലെ ചതുര കഷ്ണത്തിൽ അരിഞ്ഞിട്ട് ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ എളുപ്പമാണ്, നമുക്ക് സമയവും ലാഭിക്കുവാൻ എളുപ്പവുമാണ് ഇങ്ങനെ ചെയ്യുന്നതിന്. ഇപ്പോൾ വേണ്ട നമ്മുടെ ബീട്രൂട്ട് ഞാൻ നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വേണ്ട കണ്ടോ, ഇപ്പം നമുക്ക് കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സമയം പോകും. അതും അപ്പം നമുക്ക് എളുപ്പം ഇത് തന്നെയാണ്. ബീട്രൂ ബീട്രൂട്ടിനെ ഇത് പറ്റത്തുള്ളൂ. ബാക്കി നമ്മളിപ്പോൾ വെള്ളരിക്ക കൊണ്ടൊക്കെ നമ്മൾ ചെയ്യും, അതൊന്നും ഇങ്ങനെ നടക്കില്ല. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിൽ ഞാനിപ്പോൾ ഒരു മൂന്ന് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ടു, ഒരു പച്ചമുളകും വട്ടത്തിലരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് താണ്ട അതിൽ വെച്ച് തേണ്ട നമ്മുടെ ബീട്രൂട്ട് ഒന്ന് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് ഇത് നല്ല പോലെ ഒന്ന് പറ്റണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇലയിൽ വിളമ്പുമ്പോൾ ഒഴുകിപ്പോകരുത്. അതുപോലെ ബീട്രൂട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ നല്ലപോലെ പറ്റണം. ആ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക, കിച്ചടിക്കുള്ള വെണ്ടയ്ക്ക നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാനിനകത്തിട്ട് ആവശ്യത്തിനുള്ള എണ്ണയും ഒഴിച്ച് നമുക്ക് കൊടുക്കാം. നമുക്ക് ഏറെ എണ്ണയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഏറെ എണ്ണ ഒഴിച്ച് നമുക്ക് ആ എണ്ണയെ നല്ലപോലെ വറുത്ത് കോരിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ എണ്ണ ലാ ഇത് മീതിയായപ്പം പിന്നെ ഒന്നിനും നമുക്ക് എടുക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണയിൽ ഈ വെണ്ടയ്ക്ക വറുത്ത് എടുക്കുന്നത്. ഇതുകൊണ്ട് നല്ലപോലെ ഈ വെണ്ടയ്ക്ക നമുക്ക് വറുത്ത് വരണം. കാരണം അതിൻ്റെ നിറം മാറി ഒരു ബ്രൗൺ നിറം വരണം. അതുവരെ നമുക്ക് ഇട്ട് വറക്കണം. അപ്പം നമുക്ക് നല്ലപോലെ ഇതൊന്ന് വറുത്ത് കോരി എടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയുടെ നിറമൊക്കെ മാറി വരുന്നുണ്ട്.
ഇനി അതിനകത്തോട്ട് നമുക്ക് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്ക് എടുത്ത പോലെ തന്നെ വട്ടത്തിൽ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതും ഒരു നാല് ചുമന്നുള്ളിയും വട്ടത്തിൽ അരിഞ്ഞതാണ് കേട്ടോ, കനം കുറച്ച്. ഇതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ച് എടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് സാധാരണ നമ്മുടെ ഇഷ്ടം പോലെ ഇത് വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇതേ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്കുള്ള ബീറ്റ്റൂട്ട് വേണ്ട വെള്ളമൊക്കെ പറ്റി നമ്മുടെ പരുവത്തിനായി വരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കുറച്ചുകൂടി പറ്റാൻ കാരണം നമ്മൾ ഇതിനകത്തിനി അരപ്പിടുന്നുണ്ട്, തൈരൊഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആ സമയത്ത് നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടിക്കുള്ള വെണ്ടയ്ക്ക വേണ്ട മൂത്ത് വരുന്നുണ്ട്. നല്ലപോലെ മൂപ്പിക്കണം. നമുക്കിതൊക്കെ ഒരുപാട് താമസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ തിരക്കുള്ള സമയത്തൊക്കെ ഇതൊക്കെ തലേന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് എളുപ്പമാണ്. തലേന്ന് ഇതുപോലെയൊക്കെ അരിഞ്ഞ് വറുത്തൊക്കെ വെക്കുവാണെങ്കിൽ തിരുവോണത്തിൻ്റെ അന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഇത് നമുക്ക് കിച്ചടിയൊക്കെ വെക്കാം. അപ്പം പെട്ടെന്ന് നമ്മുടെ സമയവും ലാഭമുണ്ട്. നമ്മുടെ മൂത്ത് വേണ്ട നല്ല ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്. കുറച്ചുകൂടി നമുക്ക് ആ പച്ചപ്പൊക്കെ അതിൻ്റെ മാറിക്കിട്ടണം. എന്നിട്ട് ഇനി ഇത് മാ നല്ല ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം കൈകൊണ്ട് വേണം നമുക്കിത് പൊടിച്ച് കിച്ചടിക്കകത്ത് ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ. അപ്പം നമ്മുടെ വേണ്ട കിച്ചടിക്കുള്ള വെണ്ടയ്ക്ക നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട നല്ല പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഞാൻ ഓഫാക്കി വേണ്ട ഇതുപോലെയുള്ളൊരു തുളപ്പാത്രത്തിൽ പെട്ടെന്നാകുമ്പോൾ നമുക്ക് അരിച്ച് എണ്ണ മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഈ എണ്ണ നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ആ വെണ്ടയ്ക്കയുടെ സത്തൊക്കെ ഇറങ്ങിയ എണ്ണയാണ് നമുക്കത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാട് എണ്ണ ഉപയോഗിക്കാതിരുന്നത് തന്നെ. അപ്പോൾ നമുക്ക് എണ്ണയും ലാഭിക്കാം. കേട്ടോ, നല്ല പോലെ മൂത്ത് വന്ന നമ്മുടെ വെണ്ടയ്ക്ക നല്ലപോലെ കിച്ചടിക്ക് പാകമായിട്ടുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾ നമ്മളിതുപോലെ എളുപ്പത്തിന് ഇതൊക്കെ തലേന്നേ ചെയ്തു വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇതിപ്പോൾ ഒരുപോലെ തന്നെ, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പച്ചടിക്കും കിച്ചടിക്കും ഒരേ കൂട്ടാണുള്ളത്. തേങ്ങായും ജീരകവും മാത്രമാണ് അരയ്ക്കുന്നത്. പിന്നെ നമ്മൾ അരപ്പ് നല്ലപോലെ അരച്ച് കഴിഞ്ഞ് നമുക്കിത് രണ്ടിനും കടുകും നമ്മളൊന്ന് ചതച്ചെടുക്കും. അപ്പോൾ കടുക് അരച്ചെടുക്കരുത്, ചതച്ചെടുക്കണം. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂട്ട് ഒന്ന് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ നമുക്ക് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കണ്ടോ ബീറ്റ്റൂട്ട് പച്ചടിക്കുള്ള ബീറ്റ്റൂട്ട് വെള്ളം പറ്റി നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട് കണ്ടോ.
ഈ പരുവത്തിരിക്കണം. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് അരപ്പെടുക്കാം. നമുക്ക് അരപ്പെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി മുഴുത്ത ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. രണ്ടിനും ഒരേപോലെ ആണ് ഞാൻ അരച്ചെടുക്കുന്നത്. രണ്ട് ഇതിട്ട് നമുക്ക് നേർ പപ്പാതി വെച്ച് അരച്ച് കഴിഞ്ഞ് എടുത്താൽ മതി. രണ്ടിനും ഒരു മുറി തേങ്ങയാണ്. അതിന് നമുക്ക് കൂട്ടിനായിട്ട് നമുക്ക് ജീരകം, അത് ഞാനൊരു അര ടീസ്പൂൺ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. ജീരകപ്പൊടിയാണ് എടുത്ത്. ഇനി നമുക്ക് വെള്ളമൊക്കെ ആ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആ സമയത്ത് തന്നെ നമ്മുടെ വെണ്ടയ്ക്കായും കേട്ടോ, നമ്മുടെ വെണ്ടയ്ക്കായും നമുക്കൊന്ന് ഒറ്റ കറക്കൊന്ന് കറക്കി വെണ്ടയ്ക്കായും എടുക്കാം. കൈകൊണ്ട് പൊടിക്കാവുന്നതാണ്, അത് മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വേണ്ട അരപ്പ് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ അരപ്പിൽ നമുക്കിനി കടുകിട്ട് കൊടുക്കണം. കടുകിൻ്റെ സ്വാദാണ് പച്ചടിക്കും കിച്ചടിക്കും മുന്നിൽ നിൽക്കേണ്ടത്. അത് കടുക് നമ്മൾ അരച്ചെടുക്കരുത് കണ്ടോ. ഞാനൊരു ഒന്നര സ്പൂണ് കടുക് ഇടുന്നുണ്ട് കേട്ടോ. കടുക് ഇച്ചിരി മുന്നിൽ നിൽക്കണം. ഒന്നര സ്പൂണ്. നമ്മളിനി ഒരു ഒറ്റ കറക്കേ പാടുള്ളേ. എന്താ സാധാരണ അമ്മിയിലൊക്കെ വെക്കുമ്പോൾ ഒന്ന് ചതച്ചേ എടുക്കാവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വേണ്ട എന്നാ പച്ചടിക്കും കിച്ചടിക്കുമുള്ള അരപ്പ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണ്ട ആദ്യം നമുക്ക് നമ്മുടെ കിച്ചടിക്ക് ഉള്ള അതിനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് നല്ലപോലെ ഒന്ന് തിളച്ചെടുക്കണം. നമ്മുടെ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഞാൻ പകുതി അരപ്പാണ് കിച്ചടിക്ക് എടുത്തേക്കുന്നത്. പകുതി അരപ്പും വേണ്ട പച്ചടിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട അട അരപ്പെടുത്ത് വേണ്ട നല്ല പോലെ അരപ്പിട്ട് നല്ലപോലെ തിളയ്ക്കണം. പിന്നെ അതുപോലെ തൈര് തന്നെ ഇച്ചിരി പുളിയുള്ള തൈര് വേണം കേട്ടോ. അല്ലെ പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ഉദ്ദേശിച്ച ആ സ്വാദും ഒരു പുളിയൊക്കെ വേണ്ടേ പച്ചടിക്കും കിച്ചടിക്കും. അപ്പോൾ നല്ല ഒരുവിധം പുളിയുള്ള തൈര് വേണേ. അപ്പോൾ വേണ്ട നമ്മുടെ പച്ചടിക്കുള്ള ബീട്രൂട്ടിനകത്ത് അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഒരു തിള തിളച്ചോട്ടെ. ആ അതിപ്പോൾ വെള്ളം ഒരല്പം കുറവാണ്, ഞാൻ അതിനിപ്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തൈര് കൂടി ഒഴിക്കുമ്പോൾ നമുക്ക് ശരിയായിക്കോളും. വേണ്ടേ നമ്മുടെ കിച്ചടിയുടെയാണിത്. കിച്ചടിയുടെ അരപ്പ് ആണ് ഇപ്പം തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് കല്ലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ആവശ്യം പോലെ അങ്ങ് ചേർത്താൽ മതി കേട്ടോ. നല്ല പോലെ നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മുടെ കിച്ചടിയുടെ വെണ്ടയ്ക്ക ഞാൻ ഒന്ന് ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ വേണ്ട അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പടിയെന്ന് വെച്ച് നമ്മുടെ തൈരങ്ങ് ഒന്ന് ആറിയിട്ട് നമ്മുടെ തൈര് വെച്ച്, ഇപ്പം അല്പം വെള്ളം കുറവാണ്, ഞാനതിനാണ് ഒരു ശകലം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇപ്പം നല്ല നമ്മുടെ ആ പാകത്തിനുള്ള കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ പച്ചടി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ആ അപ്പം നമ്മുടെ കിച്ചടി വേണ്ട തിള വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്, കാരണം രണ്ടും നല്ലപോലെ തിളച്ചിട്ടുണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റൗ ഓഫാക്കിക്കണം. ഇനിയിപ്പോൾ ചെറുതായിട്ട് ഇത് പച്ചടി നമ്മുടെ കിച്ചടിയും ചെറിയ ഒരു ചെറുതായിട്ടൊന്ന് ആറിയിട്ട് നമുക്ക് ഇതിനകത്ത് തൈര് കൂടി ഇനി ഒഴിച്ചു കൊടുത്ത് കടുക് കൂടെ വറുത്താൽ നമ്മുടെ പച്ചടിയും കിച്ചടിയും റെഡിയാണ്. വേണ്ടേ നമ്മുടെ രണ്ടും. ഇനിയിപ്പോൾ തൈര് കൂടി നമുക്ക് അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണ്ട നമ്മുടെ പച്ചടിയിലിട്ട് ഞാൻ ആവശ്യത്തിന് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി നമ്മുടെ ആ ആ നമ്മൾ കോരി നോക്കിയാൽ ഒത്തിരി ഒഴുകി പോകാത്ത വിധത്തിലങ്ങ് തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കിച്ചടിക്കകത്തും വേണ്ട ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇലയിൽ നിൽക്കാവുന്ന പാകം നമുക്ക് ആ എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു പാകം കണ്ട് നമ്മൾ തൈരങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് കടുക് കൂടി വറുത്താൽ നമ്മുടെ ഓണസദ്യയിലെ പച്ചടിയും കിച്ചടിയും റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പ രീതിയിൽ ഉണ്ടാക്കാവുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് കടുക് ആവശ്യത്തിന് രണ്ടിനും നമുക്ക് ഒഴിക്കാനുള്ള ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള കടുകും പിന്നെ വത്തലമുളക് ഇഷ്ടമുള്ളവരാണ് രണ്ട് വത്തലമുളകും കൂടെ ഇട്ട് നമുക്ക് കടുക് വറക്കാം. ഇനിയിപ്പം ആവശ്യത്തിനുള്ള നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേണ്ട പച്ചടിയിലും കിച്ചടിയിലും നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത ഓണസദ്യയുടെ വിഭവമായി.